ഞാൻ Dr. Henderson Henry, Little Flower Hospital ഇൽ സർജിക്കൽ retina കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് diabetic റെറ്റിനോപ്പതി. സോ എന്താണ് diabetic റെറ്റിനോപ്പതി എന്ന് പറഞ്ഞ അസുഖം? diabetic റെറ്റിനോപ്പതി അല്ലെങ്കിൽ പ്രമേഹം നമ്മുടെ കണ്ണിൽ ബാധിക്കുമ്പോൾ നമ്മുടെ റെറ്റിനയിൽ വരുന്ന ചില ചേഞ്ചസ് ആണ് diabetic റെറ്റിനോപ്പതി എന്ന് പറയുന്നത്. സോ ആർക്കാണ് diabetic റെറ്റിനോപ്പതി കൂടുതൽ ബാധിക്കുന്നത്? ആറ്റ് റിസ്ക് പോപ്പുലേഷൻ ആരാണ്? കൂടുതലായിട്ട് പ്രമേഹത്തിൻ്റെ കൺട്രോള്, പ്രമേഹത്തിൻ്റെ കാലാവധി, പൊണ്ണത്തടി അഥവാ ഒബീസിറ്റി, വളർച്ച, അനീമിയ അഥവാ ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ ഇതൊക്കെ കൂടുമ്പോഴാണ് പേഷ്യൻസിന് കൂടുതൽ ചാൻസസ് ഉള്ളത് diabetic റെറ്റിനോപ്പതി ഡെവലപ്പ് ചെയ്യാൻ. സോ ഇടയ്ക്കിടയ്ക്കുള്ളൊരു ചെക്കപ്പ് അഥവാ ഫോളോ അപ്പ് വളരെ ആവശ്യമാണ്. കാരണം പേഷ്യൻസിന് കാഴ്ചയുടെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ആദ്യമൊന്നും റിപ്പോർട്ട് ചെയ്യാറില്ല. സോ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ചെക്കപ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ diabetic റെറ്റിനോപ്പതി എങ്ങനെയാണ് സംഭവിക്കുന്നത്? തുടക്കത്തിൽ പേഷ്യൻസിന് വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഉണ്ടാവാറില്ല. സോ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? തുടക്കത്തിൽ റെറ്റിനൽ ബ്ലഡ് വെസൽസ് അഥവാ രക്തക്കുഴലിൽ നിന്നാണ് ലീക്ക് അഥവാ ചോർച്ച വരുന്നത്. ഈ ചോർച്ച വരുമ്പോൾ നമ്മുടെ കണ്ണിൽ റെറ്റിനലോട്ട് കുറച്ച് ഹെമറേജസ്, ബ്ലീഡിങ് അഥവാ ലിപ്പിഡ്സ്, കൊളസ്ട്രോളൊക്കെ നമ്മുടെ കണ്ണിൽ റെറ്റിനലോട്ട് ലീക്കാവും. ഇങ്ങനെ വരുമ്പോൾ ഈ സ്റ്റേജിലാണ് പേഷ്യൻസിന് വിഷൻ ശരിക്കും ഡ്രോപ്പ് ആവുന്നത്. അപ്പോൾ ഈ സ്റ്റേജിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇൻട്രാവിട്രൽ ഇഞ്ചെക്ഷൻസ്. പേഷ്യൻസിന് ഒരു ഇഞ്ചക്ഷനിൽ ചിലപ്പോൾ ഈ നീർക്കെട്ടൊന്നും നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ മൾട്ടിപ്പിൾ ഇഞ്ചക്ഷൻസിൻ്റെ ആവശ്യം വരാൻ സാധ്യതയുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അഥവാ പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ വരുന്ന നെക്സ്റ്റ് സ്റ്റേജാണ് PDR അഥവാ പ്രോളിഫറേറ്റീവ് diabetic റെറ്റിനോപ്പതി. ഈ സ്റ്റേജിൽ വരുന്ന മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അഴുക്ക് രക്തക്കുഴലിൽ നിന്ന് രക്തസ്രാവ് അഥവാ ഹെമറേജ് വരുമ്പോഴാണ് ബ്ലീഡിങ് നമ്മുടെ കൺ നരമ്പിലോട്ട് വരുന്നത്. അപ്പോൾ ഈ പെർട്ടിക്കുലർ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് പാൻ റെറ്റിനൽ ഫോട്ടോകോയാഗുലേഷൻ അഥവാ ലേസർ. പിന്നെയും പേഷ്യൻസ് നമ്മുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വരുന്ന നെക്സ്റ്റ് സ്റ്റേജാണ് proliferative diabetic retinopathy with advanced diabetic eye changes. അപ്പോൾ അതിനകത്ത് വരുന്നത് മീൻസ് മാസീവ് വിട്രസ് ഹെമറേജ് അഥവാ ബ്ലീഡിങ് ആൻഡ് നമ്മുടെ കൺനരമ്പിൻ്റെ മുകളിൽ വരുന്ന ഒരു പാടയും പ്രോളിഫറേഷൻ കാരണവശാൽ പേഷ്യൻസിൻ്റെ വിഷൻ പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്യും അഥവാ കുറയും. അപ്പോൾ ഈ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് വിട്രോ റെറ്റിനൽ surgery. അതുകൊണ്ട് ഒരു പ്രമേഹ രോഗിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഫ്രീക്വൻറ്റ് I checkups. അത് നിങ്ങളുടെ retina സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നിങ്ങൾ ഏത് ഓഫ്തൽമോളജിസ്റ്റ് കണ്ടാലും അത് മോർ ദാൻ ഇന്നഫ് ആണ്. എന്നാലും retina സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ diabetic കൺട്രോൾ. കാരണം ഈ വരുന്ന എല്ലാ സിംറ്റംസും എല്ലാ പ്രോബ്ലംസും വരുന്നത് നമ്മുടെ ഡയബറ്റിക്കിനെ കൺട്രോൾ വരാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ രണ്ട് പർട്ടിക്കുലർ ഇഷ്യൂസ് നമ്മൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ ഒരു പേഷ്യൻറ്റിൻ്റെ വിഷൻ അഥവാ കാഴ്ച ജീവിതകാലം മൊത്തം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.
അതുകൂടാതെ നമ്മളുടെ മറ്റ് സിസ്റ്റമിക് കോമോർബിഡിറ്റീസ് അഥവാ ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ, അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം.